ഹലോ, നമ്മളിന്ന് കുഞ്ഞൊരു ഗാർഡനിങ്ങുമായിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയ ആ ടൈം ഫുള്ള് നമ്മുടെ ചെടിയൊന്നും ശരിക്കും നോക്കാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ലേ. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് മുളകിൻ്റെ അരികളും ഒക്കെ ഇട്ടിട്ടായിരുന്നു പോയത്. അപ്പോൾ അതിൽ കുറച്ച് ഇതേ വളർന്ന് നിൽപ്പുണ്ട്. നമ്മളൊരു രണ്ടാഴ്ച ഇല്ലായിരുന്നു കേട്ടോ. ഇതിലൊക്കെ ഒരു ചെറിയ വളർച്ച വന്നതിന് ശേഷമാണ് നമ്മൾ പോയത്. അപ്പം തിരിച്ചു വന്നപ്പോഴത്തേക്കിനും എന്താ നല്ല അടിപൊളിയായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. അപ്പം പിന്നെ ഇവിടെ ചട്ടി കാലിയായിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് വളമൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ പോയത്. കുറച്ച് ദിവസം മണ്ണൊക്കെ ഒന്ന് റെഡി ആയിട്ടിരിക്കട്ടെ എന്ന് ഓർത്തു. പിന്നെ അത് പയ്യെ ദാ 2-3 ചോടായിട്ടാണ് മാറ്റണേ. എങ്ങനെ ഇളകി വരുന്നതെന്നറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് അതൊന്ന് മാറ്റി മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളതങ്ങനെ എടുത്തെടുത്ത് വരുമ്പോൾ ഒരു ചോടായിട്ട് കിട്ടണില്ല കേട്ടോ. 2-3 ചോടൊക്കെ ഒരുമിച്ച് അങ്ങ് ഇളകി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചു. എന്തായാലും ഫുള്ളായിട്ട് നേരെ നേരെ വെക്കാനുള്ള സ്പേസ് നമുക്കിവിടെ ഇല്ല. ബാൽക്കണിയിൽ ആ സ്പേസ് കുറവാണ്. അപ്പോൾ കുറച്ച് ചട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. വളരുന്ന പോലെ വളരട്ടെ. അങ്ങനെ നമ്മളൊരു 4 ചോട് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിക്കണേ. അത്യാവശ്യം കുഴപ്പമില്ലാതെ വളരുമായിരിക്കും. ഇത് അത്യാവശ്യം വലിയ ചട്ടിയാണല്ലോ. അപ്പം അങ്ങനെ നമ്മളിതാ 4 ചോട് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗാർഡനിങ് പണിയെല്ലാം ഒരുവിധം ഒരുക്കി വന്നപ്പോൾ ഉണ്ട് സ്കൂളിൽ നിന്ന് ആളുടെ കോള് വന്നു. മിസ്സാണ് കേട്ടോ വിളിച്ചത്. ആ മോന് വയറുവേദനയാണ്, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതല്ലേ, അവിടുത്തെ ഫുഡെല്ലാം കഴിച്ച് നല്ല കുളമായിട്ടുണ്ടാവും. അപ്പം ഞാൻ പോയിട്ട് മോനെ പോയി കൊണ്ടുവന്നിട്ട് പിന്നെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ മണി പ്ലാന്റ് ചെറിയ ചട്ടിയിലായിരുന്നു, അതൊരു അത്യാവശ്യം കുഴപ്പമില്ല ഒരു മീഡിയം ചട്ടിയിലേക്ക് 2 ചുവടുണ്ടായി. അത് രണ്ടും ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടേ. പിന്നെ നമ്മുടെ ബാൽക്കണി ഗാർഡനിൽ ഇതാ ഈ നിൽക്കുന്ന കറിവേപ്പ്, ഇത് ഭയങ്കര ഒത്തിരി വർഷം പഴക്കമുള്ള കറിവേപ്പാണ് കേട്ടോ. പക്ഷേ ഇത് വളർന്നു വരും, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവും, ആൾ വീണ്ടും ഉണങ്ങിപ്പോവും. ഞാൻ വീണ്ടും വീണ്ടും അത് പ്രൂൺ ചെയ്ത് വിട്ടിട്ട് ഇങ്ങനെ തളർത്ത് നിൽക്കും. അങ്ങനെയാണ് അത് വരുന്നത്. പിന്നെ ഈ കാണുന്ന പൂച്ചെടി കുറേ നാൾ വളരാതെ നിന്ന് നിന്ന് വീണ്ടും വളർന്നു വന്നതാണ്. പിന്നെ ഇത് ഞങ്ങൾ ബ്രോഡ്വേയിൽ പോയപ്പോഴത്തേക്കിനും ഒരു ചേട്ടൻ 3 കെട്ടി തന്നതാണ്, ഒരുമിച്ച് കുഴിച്ചു വെക്കണം എന്ന് പറഞ്ഞ്. അതിലിപ്പം ചെറുതായിട്ട് പൂക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വലിയ അലോവേരയിൽ നിന്ന് ഞാൻ പറിച്ചെടുത്തൊന്ന് മാറ്റി വെച്ചതാണ്. പിന്നെ ഈ ചെടികളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഞാനതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതാക്കിയതേ ഉള്ളൂ. പിന്നെ ഈ കാണുന്നത് 2 ചോട് കുറ്റിക്കുരുമുളകാണ് കേട്ടോ. അതിൽ 5 ചോടുണ്ടായിരുന്ന എല്ലാം പോയി പോയി അവസാനം ഇപ്പം 2 ചോടേ ഉള്ളൂ. അതുപോലെ തന്നെ ദാ ഈ ചെടി അങ്ങനെയായിരുന്നു, ഒരൊറ്റ ഇതേ ഉണ്ടായുള്ളൂ, ഇലയേ ഉണ്ടായിരുന്നുള്ളൂ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ അലോവേര. ഇത് കുറേ നാളായിട്ടുള്ളതാണ് കേട്ടോ. ഇത് മൊത്തം പടർന്ന് പല പല ചട്ടിയിലാക്കിയതാണ്. ഞങ്ങൾ ഈ വീട്ടിലോട്ട് മാറുന്ന ടൈമിൽ ഞാനതൊന്ന് വീട്ടിൽ കൊണ്ട് വെക്കുക ചെയ്തത്. അപ്പം ഇതിനകത്ത് ഇതാ ഒരു തേനീച്ച കൂടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ഒഴിക്കാൻ വരുമ്പോഴെല്ലാം ഇവർ പറക്കും, പക്ഷെ ഒരു തവണ പോലും കുത്താറില്ല.
എന്താണെന്നറിയില്ല കേട്ടോ അത്. അവരിങ്ങനെ പറന്നു വരും, നമുക്കും ഡിസ്റ്റർബൻസ് ഇല്ല, അവരെ നമ്മളും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. വെള്ളം ഒഴിക്കാൻ വരുമ്പോൾ മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ അവർക്ക്. പിന്നെ ഈ കാണുന്ന പനിക്കൂർക്ക ഒരു 4 വർഷം പഴക്കമുള്ളതാണേ. കണ്ടോ, അതിൻ്റെ ആ തടിയൊക്കെ വല്ലാണ്ട് ഇതായി. കറക്റ്റായിട്ട് വെള്ളം ഒഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിരിക്കുന്നത്. പക്ഷേ ഇതുവരെ നശിച്ചു പോയിട്ടില്ല കേട്ടോ, അത് നല്ല കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മൾ കുറച്ച് മുന്നേ നട്ട മുളകിൽ ആദ്യം ഞാൻ നട്ടുവെച്ച മുളകാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നു, അത് ഇടയ്ക്കോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് വെള്ളം ഒഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം പണികളൊക്കെ ഒതുക്കി ഫ്രണ്ടിലൊക്കെ പരിപാടികളൊക്കെ തീർത്തിട്ട് മുഖം കഴുകിയിട്ട് കയറി കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം തീർന്നു. അപ്പം നമ്മൾ ഇവിടെ പോകുമ്പോഴത്തേക്കിനും നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന ടൈമിലൊക്കെ നമ്മളിതിന് വെള്ളം ഒഴിക്കണത് ആ തൂക്കിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിയിൽ ഓട്ടയിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. പക്ഷെ കുറച്ച് ദിവസം ഒരു നാല് ദിവസം മാക്സിമം നിൽക്കുകയുള്ളൂ. അതിനുശേഷം അത് പൊതുവെ വാടിപ്പോവാറാണ് പതിവ്. അപ്പം ഇതാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു ഗാർഡൻ. അധികം ഇല്ല, കൂടുതലായിട്ടൊന്നും വെക്കാൻ പറ്റിയില്ലെങ്കിലും ഉള്ളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുഴപ്പമില്ലാതെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.